സങ്കീർത്തനം പന്ത്രണ്ട് ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതെയായിരിക്കുന്നു, മനുഷ്യമക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതെയായി. ഓരോരുത്തരും അയൽക്കാരനോട് അസത്യം പറയുന്നു, അവരുടെ അധരങ്ങളിൽ മുഖസ്തുതിയും ഹൃദയത്തിൽ കാപട്യവുമാണ്. ഇന്നത്തെ മനുഷ്യൻ്റെ ജീവിതാവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് സങ്കീർത്തകൻ അനേക ആയിരം വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ സ്വഭാവം അന്നും ഇന്നുമൊക്കെ ഒരുപോലെ ആയതുകൊണ്ടാണത്. ദൈവഭക്തർ ഇല്ലാതെയായിരിക്കുന്നു. കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തിയോടുകൂടെ ജീവിക്കാൻ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവഭക്തിയിൽ വളരാൻ, നിഷ്കപടതയിൽ വളരാൻ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.